മാല മൗലിദുകളൊന്നും ഓതാൻ പാടില്ല എന്ന് പറയുന്ന ആളുകൾ, അത് വെറുതെ പാടില്ല അറിയില്ല, അതിലൊക്കെ ശിർക്കുണ്ട് എന്ന് പറയുന്ന ആളുകൾ സുന്നത്തി ജമാഅത്തിന്റെ പള്ളികളിൽ ഇമാമത്ത് നിൽക്കാൻ പാടില്ല എന്ന ഒരു പ്രമേയം, ഒരു പ്രസ്താവന സമസ്ത കൊടുത്തിട്ടുണ്ട്. അത് കൊടുക്കേണ്ടതുമാണ്. എന്നാൽ മൗലവി ആ പ്രമേയമൊക്കെ ഇങ്ങനെ എടുത്തിട്ട് അതിലെന്തൊക്കെയോ സംഗതി ഉണ്ട് എന്ന് വരുത്തി തീർത്തു സംസാരിക്കുകയാണ്.
എന്നാലേ സമസ്തയുടെ മീൻചന്ത പ്രമേയം വഹാബിന് ഓർമ്മ ഉണ്ടാവും. സമസ്തയുടെ മീൻചന്ത പ്രമേയം, ആ പ്രമേയം അറിയപ്പെട്ട ഒരു പ്രമേയമാണ്. ആ
അതിലെന്താ പൊന്നാര പടപ്പുള്ളത്? മീൻചന്ത പ്രമേയത്തിൽ എന്താ ഉള്ളത്? സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ ഒരുപാട് പ്രമേയം പാസ്സാക്കിയാണ്. അതിലെന്താ ഇങ്ങക്ക് ചുക്കും ചുണ്ണാമ്പുള്ളത്?
പ്രമേയത്തിൽ പറഞ്ഞത് എന്താണ്? മാലയും മൗലിദും ഹദ്ദാദും ഖുതുബിയ്യത്തും അടക്കമുള്ള പദ്യങ്ങളും ഗദ്യപദ്യ സമ്മിശ്രങ്ങളുമൊക്കെ ആചരിക്കുകയും ആലപിക്കുകയും ചെയ്യുന്ന ആളുകൾ, അവർ പറയുന്നത് എന്താ? അത് കേട്ടോളി. ഇതൊക്കെ ചൊല്ലുന്നതും പാരായണം ചെയ്യുന്നതും ശരിയല്ല എന്ന് ആരാണോ പറയുന്നത് അവർ അവരെ ഖാദിയാക്കാൻ പറ്റില്ല, ഖതീബ് ഖതീബാക്കാൻ പാടില്ല എന്നാണ് മീൻചന്ത പ്രമേയത്തിൽ പറഞ്ഞത്. അതായത്
അതല്ലാതെ പിന്നെ ഞങ്ങൾ എന്തിത്താ പറയണ്ടേ? മാല മൗലിദുകൾ ചെല്ലാൻ പാടില്ല, അത് ശിർക്കാണ് എന്ന വാദം വഹാബികൾ ഉയർത്തിക്കൊണ്ടുവന്നപ്പോഴാണ് അങ്ങനെ പ്രസ്താവനകൾ ഈ സമുദായത്തിന്റെ മുമ്പിൽ ഉലമാക്കൾ കൊടുത്തത്. അങ്ങനെ പറയുന്നവരെ സുന്നി പള്ളികളിൽ ഇമാമാക്കാൻ പാടില്ല. ഈ മൂപ്പര ഡയലോഗ്
മാലയും മൗലീദും ഹദ്ദാദുർ റാത്തീബും തെറ്റാണെന്ന് ആര് പറഞ്ഞോ ഓലെ ഖാദിയാകാൻ പറ്റൂല, ഖതീബാകാൻ പറ്റൂല എന്നാണ് ഇവരുടെ അറിയപ്പെട്ട പ്രമേയത്തിൽ പറഞ്ഞത്. മനസ്സിലായോ? എന്നാൽ ഇതൊന്നും വിശ്വസിക്കാത്ത ആളുകൾ ഇവർ വിളിക്കുന്നത് എന്താ? മാല ചൊല്ലാത്തവർ പുത്തൻവാദികളാണ്,
അങ്ങനെ നമ്മൾ പറയണ്ടോ? മാല ചെല്ലാത്തവർ പുത്തൻവാദികളാന്ന് നമ്മൾ പറയില്ല. മാല ചൊല്ലുന്നത് ബിദ്അത്തും ശിർക്കുമാണെന്ന് പറയുന്നവരെ പുത്തൻവാദികളാണ് എന്ന് നമ്മൾ പറയും. ഒരാളിപ്പോ സുബൈന്റെ മുമ്പ് രണ്ടരക്കാലത്ത് സുന്നത്ത് നിസ്കരിച്ചില്ല, ഓനെ നമ്മൾ പുത്തൻവാദി അറിയോ? അതൊന്നും പറയില്ല. അതേ സമയത്ത് അങ്ങനെ ഒരു സുന്നത്ത് നിസ്കാരമേ ഇല്ല എന്ന ഒരു പുതിയ വാദം പ്രമാണത്തിന്റെ പേരിൽ ഉയർത്തിക്കൊണ്ടുവന്നാൽ അവൻ പുത്തൻവാദിയാണ്. ഇതുപോലെ ഇസ്ലാം അംഗീകരിച്ച മഹാന്മാരുടെ മദ്ഹ് പാടുകയും പറയുകയും ചെയ്യുക എന്ന സുഹൃതത്തെ തിന്മയാണെന്ന് ചിത്രീകരിച്ച് പ്രമാണം വളച്ചൊടിച്ച് അതിൽ ശിർക്ക് ആരോപിക്കുന്നവൻ പുത്തൻവാദിയാണ്. ചെല്ലാത്തവൻ പുത്തൻവാദിയാണ് എന്ന് പറഞ്ഞിട്ടില്ല,
മൗലൂദ് ചൊല്ലാത്തവർ പുത്തൻവാദികളാണ്,
അങ്ങനെയും പറഞ്ഞിട്ടില്ല,
ഖുതുബിയ്യത്തും റാത്തീബും ചൊല്ലാത്തവർ പുത്തൻവാദികളാണ്,
അങ്ങനെയും പറഞ്ഞിട്ടില്ല. അതിൽ ശിർക്കുണ്ട്, അത് ബിദ്അത്താണ് എന്ന് പറയണോലാണ് പുത്തൻവാദികൾ എന്ന് പറഞ്ഞിട്ടുണ്ട്.
വഹാബികളാണ്, അതുപോലെ തന്നെ പിഴച്ചവരാണ് എന്നൊക്കെയാണല്ലോ ഈ സമൂഹം പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
ആ മൗലവി പറഞ്ഞ മാതിരിയല്ല, ഞാൻ ഈ പറഞ്ഞ മാതിരിയാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
എന്നാൽ മറുഭാഗത്ത് നമ്മളെന്താ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്? ഇതൊക്കെയാണ് പുത്തൻവാദങ്ങൾ.
അല്ലല്ല, നിങ്ങളതല്ല പറയണേ, അതൊക്കെ ശിർക്കാണ് ഞങ്ങൾ പറയണത്, പുത്തൻവാദാണ് എന്നല്ല പറയുന്നതൊക്കെ നുണയാണ്.
മാലകളും മൗലീദുകളും റാത്തീബുകളും ഹദ്ദാദുകളും ഇന്ന് നിങ്ങൾ ഞങ്ങളുമായി തർക്കത്തിലുള്ള എന്തൊക്കെയുണ്ടോ അതൊക്കെയാണ് പുത്തൻവാദങ്ങൾ എന്ന് ഞങ്ങൾ പറയാൻ കാരണം.
നിങ്ങൾ പുത്തൻവാദാണ് എന്നല്ല പറഞ്ഞത്, നിങ്ങൾ ശിർക്കാണ് എന്നാ പറഞ്ഞത്. നിങ്ങളത് ശിർക്കാണ് എന്നാ പറഞ്ഞത്, പുത്തൻവാദമാണെന്ന് പോലും പറയാൻ പറ്റില്ല.